നമസ്കാരം. വീണ്ടും Money Pechu Malayalam YouTube ചാനലിൽ നിങ്ങളൊക്കെ കാണുന്നതിൽ എനിക്ക് വളരെ സന്തോഷം. ഇത് മസ്കറ്റ് എയർപോർട്ടിൽ നിന്നാണ് റെക്കോർഡ് ചെയ്യണു. അതുകൊണ്ട് ഇതൊരു വലിയ വീഡിയോ ആയിട്ട് ഇരിക്കത്തില്ല. ഇതൊരു ഷോർട്ട് വീഡിയോ, അതിന്റെ ഒപ്പം ഒരു ഇമ്പോർട്ടൻറ്റ് വീഡിയോയും കൂടെയാണ്. ഇന്ന് മാർക്കറ്റ് കയറി ഇറങ്ങിയായിരുന്നു. ഇന്ന് ബാങ്ക് നിഫ്റ്റി 307 പോയിന്റ് ഡൗണിലാണ് ഇരിക്കുന്നു. നമ്മളെ ഒരുപാട് സ്റ്റോക്ക് കുറച്ച് തന്നെ ഇരിക്കും. കൺസിഡർ ചെയ്യുന്ന സമയത്തിൽ നോക്കി ഒന്നോ രണ്ടോ കൺസിഡർ ചെയ്യുന്നത് നല്ലത്. മാർക്കറ്റ് ഇന്ന് 32 പോയിൻറ്റ്സ് പ്ലസ്സിലിരിക്കുന്നു. ഇന്ന് ഒരുപാട് ഇമ്പോർട്ടൻറ്റ് റിസൾട്ട്സ് വന്നിട്ടുണ്ട്. അമേരിക്കയിലും ഡെവലപ്മെൻറ്റ് ഇരിക്കുന്നു. ഇതെല്ലാം നമുക്ക് ചേർത്ത് നിന്ന് നമുക്ക് സംസാരിക്കാം. ആദ്യം അമേരിക്കയിൽ ഏപ്രിൽ ഇൻഫ്ലേഷൻ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്തത് കാട്ടിലും ലോ ആയിട്ട് തന്നെ വന്നിരിക്കുന്നു. ഇത് റേറ്റ് കട്ടിന് ബെറ്റർ എന്ന് പറഞ്ഞു സ്റ്റെബിലൈസ് ആയിട്ടുണ്ട്. പക്ഷേ ഇവിടെ 50 രൂപ ഇറങ്ങിയിട്ടുണ്ട്. സോ ഗോൾഡിനെ കൺസിഡർ ചെയ്യുന്നവർക്കൊക്കെ ഡെഫിനറ്റായിട്ട് കൺസിഡർ ചെയ്യാം. എന്തെന്ന് വെച്ചാൽ അമേരിക്കയിൽ ഇൻഫ്ലേഷൻ വീക്കായെങ്കിൽ ഇൻട്രസ്റ്റ് റേറ്റ് കട്ട് ചെയ്യും. അമേരിക്കയിൽ ഇൻട്രസ്റ്റ് റേറ്റ് കട്ട് ചെയ്യുന്ന സമയം ഗോൾഡിന്റെ വില വന്നിട്ട് തിരിച്ചും കയറും. ഇപ്പോൾ വന്നിട്ട് 8,800-നടുത്തിരിക്കുന്നു. 50 രൂപ. കാരണം ഗോൾഡ് മോസ്റ്റ്ലി 50 രൂപ കുറഞ്ഞിരിക്കും. ഡോളർ ഭയങ്കരമായിട്ട് റാലി ആയിട്ടുണ്ട്. PA വന്നിട്ട് RBI defend ചെയ്യുന്നു. ഇത് ഒരുപാട് ദിവസം കൊണ്ട് ഇവർക്ക് ഡിഫെൻഡ് ചെയ്യാൻ പറ്റത്തില്ല. ഈ ട്രെൻഡ് കണ്ടിന്യൂ ആയെങ്കിൽ ഡോളർ സ്ട്രെങ്തൻ ആകും. ഇനിയൊരു റിപ്പോർട്ട് എന്ത് പറയണമെന്ന് വെച്ചാൽ FII വന്നിട്ട് ചൈനയുടെ അടുത്ത് തിരിയുമെന്ന്. എന്തെന്ന് വെച്ചാൽ അമേരിക്കയ്ക്കും ചൈനയ്ക്കും ഇരുന്ന പ്രോബ്ലമൊക്കെ സോൾവായി. ഇതാണ് കാരണം. 90 ഡേ പാസ്റ്റ് അങ്ങനെ ഇട്ടായിരുന്നു. അതായത് ബൈഡൻ ഇട്ട ടാരിഫ് മാത്രം തന്നെ ഇരിക്കും. വേണമെങ്കിൽ എല്ലാ ടാരിഫിനെയും എടുത്തു. ഇത് കാരണം ചൈനയിലിരുന്ന് തിരിച്ചും സാധനങ്ങളൊക്കെ സ്മൂത്തായിട്ട് മൂവ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യും. ആ 10% എക്സ്ട്രാ ടാക്സ് മാത്രം തന്നെ ഇരിക്കും. ഇത് കാരണം FII വന്നിട്ട് തിരികെ ഈ ചൈനീസ് ട്രാപ്പിന്റെ പുറകിൽ പോകും. ഇത് നമ്മൾ ഉദ്ദേശിച്ചതാണ്. ഓവറോളായിട്ട് നോക്കുമ്പോൾ അമേരിക്കയിലിരുന്ന പ്രോബ്ലംസൊക്കെ കുറച്ച് കുറച്ചായിട്ട് കുറയുന്നു. ബട്ട് ഈ സിസ്റ്റം കൊടുത്ത ഷോക്ക് എങ്ങനെ ഇമ്പാക്റ്റ് ആകും എന്നത് നമ്മൾ വെയിറ്റ് ചെയ്ത് നോക്കാം. ഇന്നൊരു കാര്യം ട്രംപ് എന്ത് ചെയ്തെന്ന് വെച്ചാൽ ബെർണി സാൻഡറിന്റെ ഫോർമുലയെ അയാൾ കോപ്പി അടിച്ചായിരുന്നു. ഗിൽറ്റി പീപ്പിളുടെ മുകളിലും അമേരിക്കയുടെ മുകളിലും ടാക്സിൽ 2% കയറ്റുമെന്ന് പറഞ്ഞായിരുന്നു. കംപ്ലീറ്റ് ആയിട്ട് റിവേഴ്സൽ ഓഫ് the policies. ഇതെന്തെന്ന് വെച്ചാൽ എങ്ങനെയെങ്കിലും പോപ്പുലർ ആയാൽ മതി, പോപ്പുലാരിറ്റിക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. 6 മാസത്തിന് മുമ്പ് അയാൾ പറഞ്ഞതിന് തിരികെ റിവേഴ്സ് ചെയ്യുന്നു. അതായത് വെൽത്തിയസ്റ്റ് അമേരിക്കൻസിന് 1 or 2% ടാക്സിനെ കയറ്റാമോ എന്ന് ഒരു പ്രപ്പോസൽ ഇരിക്കുന്നു. ഇപ്പോൾ ഈ കൺഫ്യൂഷനൊന്നും വേണ്ട. ഇപ്പോൾ എക്സ്പേർട്സൊക്കെ എന്ത് പറയണമെന്ന് വെച്ചാൽ നമ്മൾ CPI നോക്കണം. ജൂലൈ CPIയിൽ ടാരിഫ് ഇമ്പാക്റ്റ് ഇല്ല എങ്കിൽ പ്രോബ്ലം ഒന്നുമില്ല, അല്ലെങ്കിൽ ഇത് കാരണം വലിയ പ്രോബ്ലം വരുമെന്ന് പറയുന്നു. ബട്ട് ഇതിന് നമ്മൾ വെയിറ്റ് ചെയ്ത് തന്നെ നോക്കണം. ഇത് കാരണം IT ഷെയറൊക്കെ ഭയങ്കരമായിട്ട് കയറിയിട്ടുണ്ട്. ഒരു ദിവസത്തിന് മുമ്പ് അല്ല, അത് താഴെ വീണായിരുന്നു, തിരികെ ഇന്നും കയറി ഇരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തെന്ന് വെച്ചാൽ ബാങ്ക് നിഫ്റ്റി 306 പോയിൻറ്റ് ഡൗണിലിരുന്നാലും നിഫ്റ്റി 30 പോയിൻറ്റ് അപ്പിലിരിക്കുന്നു. നമ്മളായിട്ട് ബാങ്ക് നിഫ്റ്റി 306 പോയിൻറ്റ് ഡൗണിലിരുന്നെങ്കിൽ നിഫ്റ്റി 600 പോയിൻ്റെങ്കിലും ഡൗണിലിരിക്കണം. അങ്ങനെ ഇരിക്കും ഇല്ലാത്ത കാരണത്താൽ ഇപ്പോൾ മറ്റ് സ്റ്റോക്സിനൊക്കെ കയറ്റിയിരിക്കും.
അത് തീർച്ചയായിട്ടും മറ്റേ സ്റ്റോക്ക് കയറ്റിയിരിക്കുകയാണ്. ബട്ട് അത് ഞാൻ റിയലായിട്ട് ആയിരിക്കും എന്നാണ് വിചാരിക്കുന്നത്. എന്തെന്ന് വെച്ചാൽ ടാറ്റ മോട്ടോഴ്സിൻ്റെ റിസൾട്ട് നന്നായില്ല. എന്നിട്ട് എന്തായി ഇന്ന് മാർക്കറ്റിലിരുന്ന് നോക്കാം. ടാറ്റ മോട്ടോഴ്സിൻ്റെ റിസൾട്ട് വന്നായിരുന്നു. അതിലത്ര വലിയ പ്രോഫിറ്റ് ഇല്ല. 51% പ്രോഫിറ്റ് കുറഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ട് ഈ 51% പ്രോഫിറ്റ് കുറഞ്ഞെന്ന് വെച്ചാൽ, പോയ വർഷം ഇതേ സമയം രണ്ട് എക്സ്ട്രാർഡിനറി ഗെയിൻസ് അതിൽ ഇരുന്നായിരുന്നു. ആ എക്സെപ്ഷണൽ ഐറ്റം ആഡായ കാരണത്താൽ പ്രോഫിറ്റ് ലാസ്റ്റ് ഇയർ കൂടുതലായിട്ടിരുന്നു. ഈ വർഷം ഈ എക്സെപ്ഷണൽ ഐറ്റംസ് കുറഞ്ഞ കാരണത്താൽ ഓട്ടോമാറ്റിക്കായിട്ട് പ്രോഫിറ്റ് ഔട്ടാകും. ഈ വർഷം റെക്കോർഡ് സെയിൽസ് ഇരുന്നിരിക്കുന്നു. റെക്കോർഡ് പ്രോഫിറ്റ് ബിഫോർ ടാക്സ് ഇരുന്നായിരുന്നു. ടാക്സിൻ്റെ ശേഷം എക്സ്ട്രാ മണി ജാസ്തിയായിട്ട് കൊടുത്ത കാരണത്താൽ പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് കുറഞ്ഞായിരുന്നു. ഇപ്പോൾ ഓവറോളായിട്ട് നോക്കിയാൽ JLR commercial vehicle, passenger vehicle എല്ലാ സെയിൽസും നോർമലായിട്ടിരിക്കുന്നു. റെക്കോർഡ് വാല്യൂസും ഇരിക്കുന്നു. ഇപ്പോൾ റീസെൻ്റ് ആയിട്ടുള്ള വിഷയം കാര്യം എന്തെന്ന് വെച്ചാൽ നല്ല ന്യൂസിലെ ഒരു ഹിക്കപ്പ്. അത് എന്തെന്ന് നോക്കിയെങ്കിൽ JLR ബോണ്ടിങ്സ് ഇന്ത്യയിലിരുന്നേ കുറഞ്ഞിരിക്കുന്നു. എന്തുകൊണ്ടത് കുറഞ്ഞെന്ന് വെച്ചാൽ ഈ USA Nifty treaty വന്ന കാരണം ജാഗ്വാർ ലാൻഡിൻ്റെ വിലയൊക്കെ ഇറങ്ങുമെന്ന് എല്ലാ സ്ഥലങ്ങളെയും സംസാരിക്കാൻ തുടങ്ങിയായിരുന്നു. ടൈം ലൈൻ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ എപ്പോഴെന്ന് അറിയാൻ പറ്റുന്നില്ല. ഇത് കാരണം റീറ്റെയിൽ ഒക്കെ അവരെ പർച്ചേസിന് പോസ്റ്റ്പോൺ ചെയ്യുന്നു. ഇത് കാരണം ഇന്ത്യയിൽ സെയിൽസ് ബ്രേക്കായി, ബ്രേക്ക് വീഴുന്നിരിക്കുന്നു എന്ന് പറയുന്നു. അതേ സമയം കൊണ്ട് അമേരിക്കയിൽ അവരുടെ സെയിൽസ് തിരികെ നോർമലായിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യയിൽ വന്നിട്ട് JLRലെ വില കുറയും എന്ന ഒരു നമ്പിക്കയിൽ പല ജനങ്ങൾ വന്നിട്ട് ഈ പർച്ചേസിനെ പോസ്റ്റ്പോൺ ചെയ്യുന്നു. പോസ്റ്റ്പോണ്ട് വന്നിട്ട് ഏതുവരേക്ക് പോകുമെന്ന് വെച്ചാൽ എപ്പോൾ സ്റ്റോക്കിൻ്റെ വില ഡിസൈഡ് ആകുമോ അതിനെ ബേസ് ചെയ്ത് തന്നെ ഇരിക്കുന്നു. US FDI details വന്നിട്ട് എപ്പത്തിൽ നിന്നത് പ്രോഫിറ്റ് ആകും, അവരുടെ ടാക്സ് എങ്ങനെ കുറയും, then ഈ കസ്റ്റംസ് ഡ്യൂട്ടി എപ്പോൾ കുറയും, അതിനെയും പുറത്ത് തന്നെ പർച്ചേസ് ഡിസിഷൻ ചെയ്യും. Then ഈ കമേഴ്ഷ്യൽ വെഹിക്കിൾസിൽ മോർ പ്രോഫിറ്റബിൾ ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ടൈം വന്നിട്ട് നെറ്റ് ക്യാഷ് പോസിറ്റീവ് ആയിട്ടുണ്ട്. ഒരുപാട് വർഷങ്ങളുടെ ശേഷമാണ് 1000 ക്രോർസ് വന്നിട്ട് നെറ്റ് ക്യാഷ് പോസിറ്റീവ് ആയിട്ടുണ്ട്. ഓട്ടോ ബിസിനസ്സിൽ അവർ വന്നിട്ട് ക്യാഷ് പോസിറ്റീവാണ്. അതായത് നെറ്റ് ഡെറ്റിൻ്റെ ക്യാഷ് ഓൺ ക്യാഷ് കൂടുതലായിരിക്കുന്നു. ഒരു ചെറിയ ഡിവിഡൻഡ് അവർ ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്. മാർക്കറ്റ് ഇതിനെ നെഗറ്റീവായിട്ട് തന്നെ നോക്കും. മാർക്കറ്റിനെ നെഗറ്റീവായി നോക്കി ഈ സ്റ്റോക്കിനെ ഡെഫിനറ്റായിട്ട് അവർ താഴെയിടും. അപ്പോൾ ഓരോ പീരീഡ് ഓഫ് ടൈം നിങ്ങൾ അക്യുമുലേറ്റ് ചെയ്തുകൊണ്ടേ പോയാൽ ഷെയർ ഹോൾഡേഴ്സ് അപ്രൂവൽ കൊടുത്തു രണ്ട് കമ്പനിയായിട്ട് പിരിക്കാൻ വേണ്ടിയിട്ട്. ടാറ്റ മോട്ടോഴ്സ് കമേഴ്ഷ്യൽ വെഹിക്കിൾ മാത്രം തനിയെ കമ്പനിയാകും, റിമൈനിങ് ഒക്കെ ഇന്നൊരു കമ്പനിയായിട്ട് ആക്ട് ആകും. ക്യാപിറ്റലിൻ്റെ ഷെയറും ടാറ്റ ടെക്നോളജീസിൻ്റെ ഷെയറും പാസഞ്ചർ വെഹിക്കിളിൻ്റെ ഷെയർസിൻ്റെ കൂടെ തന്നെ ഇരിക്കുമെന്ന് നമുക്കിതിൽ മനസ്സിലാക്കാൻ പറ്റുന്നു. ഇങ്ങനെയോ നമുക്ക് ഒരു ഷെയറിന് ഒരു ഷെയർ കിട്ടും. ഹീറോ മോട്ടോറിൻ്റെ റിസൾട്ട് വന്നിട്ടുണ്ട്. നമ്മൾ വിചാരിച്ച പോലത്തെ റിസൾട്ട് തന്നെ. റണ്ണിങ് ഫ്ലാറ്റ്, മൈനറായിട്ട് ഗ്രോത്ത് ഇരിക്കുന്നു. വോളിയം സ്ലൈറ്റ്ലി സബ്സ്യൂഡ്. പറഞ്ഞ ഒരു വലിയ പ്രോബ്ലം ആകും. എന്തെന്ന് വെച്ചാൽ 125 cc bike അവരുടെ അടുത്തില്ല.
TVS എങ്ങനെ സുസുക്കി അവരുടെ അടുത്ത് നിന്ന് പിരിഞ്ഞതിന്റെ ഒപ്പം അവരെ എങ്ങനെ ഹാൻഡിൽ ചെയ്തോ അതുപോലെ ഇവരെ കൊണ്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നില്ല. ഇവർക്ക് ഹാൻഡിൽ ചെയ്യാൻ അറിയാത്ത കാരണത്താൽ ഇവർ കഷ്ടപ്പെടുന്നു. ഏത്തർ എന്ന് പറയുന്ന ഒരു കമ്പനിയിലാണ് അവർ വലുതായിട്ട് ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഏത്തർ എങ്ങനെയെങ്കിലും പഴം നഴുവി പാലിൽ വീഴുന്നത് പോലെ വീഴുന്നുവെങ്കിൽ അവർക്ക് നന്നായിരിക്കും. ഇന്ന് എത്ര ദിവസം ആകുമെന്ന് അറിയാൻ പറ്റുന്നില്ല. മിഡാന അവരുടെ സ്കൂട്ടേഴ്സ് ഒന്നും അത്ര വലിയ സക്സസ്ഫുൾ ഒന്നുമില്ല. TVSഉം ബജാജും സക്സസ്ഫുള്ളായിട്ട് ചെയ്തതുപോലെ അവരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നില്ല. ഇങ്ങനെ ഇരുന്നാലും സ്റ്റോക്ക് വളരെ ചീപ്പാണ്. 25 രൂപ ഡിവിഡൻഡ് അനൗൺസ് ചെയ്തിട്ടുണ്ട്. ആൻഡ് ഈ dividend record dates 30 days after the annual general body. അടുത്ത കാര്യം Cipla യെ കുറിച്ച്. Cipla യുടെ റിസൾട്ട്സ് വളരെ നന്നായിട്ടുണ്ട്. പ്രോഫിറ്റ്സ് 20% കയറിയിട്ടുണ്ട്. അവർ എല്ലാ സ്ഥലങ്ങളിലും അവർ നന്നായി ചെയ്തിട്ടുണ്ട്. 16 രൂപ ഡിവിഡൻഡ് അനൗൺസ് ചെയ്തിട്ടുണ്ട്. 13 രൂപ ഡിവിഡൻഡ് വന്നിട്ട് നോർമൽ ഡിവിഡൻഡ്, 3 രൂപ വന്നിട്ട് 90th year annual day സെലിബ്രേഷന് വേണ്ടി ബോർഡിൽ വന്ന് അപ്രൂവ് ചെയ്തായിരുന്നു. അപ്രൂവ് ആയതിലിരുന്ന് 30 ഡേയ്സിന്റെ അകം പേയ്മെൻറ്റ് വരും. ഈ സ്റ്റോക്ക് വന്നിട്ട് റെസ്പിറേറ്ററി ഡിസീസസിലും ജനറിക്സിലും വന്നിട്ട് വന്നതാ. ഇതിപ്പോൾ വൈറസ് സൂചിയായി മാറിയിട്ടുണ്ട്. ഈ സമയം കൊണ്ട് പ്രൊമോട്ടേഴ്സ് വിൽക്കാൻ പോണതില്ല. ഇന്നൊരു സെക്ടേഴ്സിനെ പ്രൊമോട്ടേഴ്സ് എടുത്തു എന്ന് ഇവയ്ക്ക് അറിയാൻ പറ്റുന്നു. ഇരിക്കുന്നത് അങ്ങനെ നമ്മൾ ഹോൾഡ് ചെയ്യാം. ഇനി കൺസിഡർ ചെയ്യേണ്ട. Reliance എന്ത് ചെയ്യുന്നു വെച്ചാൽ ഒരു 17 വർഷത്തിന് മുമ്പ് 4.19% ഓഫ് Asian Paints അവർ വാങ്ങി വെച്ചായിരുന്നു. ഒരു പ്രൊമോട്ടർ എക്സിറ്റ് ആകുന്ന സമയത്തിൽ ഇവർ ഇട്ടായിരുന്നു. ഇപ്പോൾ വന്നിട്ട് മാർജിൻ പ്രഷറിലിരിക്കുന്നു. ബിർളയുടെ കോമ്പറ്റീറ്റീവ് പ്രഷർ നേരെ ഒരുപാട് ഇരിക്കുന്ന കാരണത്താൽ ഈ 4.19-നെ വിൽക്കാൻ അവർ റെഡി ആയിട്ടുണ്ട്. ഇത് കാരണം 11,500 crores വരയ്ക്കും Reliance ഇന് കാശ് കിട്ടുമെന്ന് നമ്മൾ നോക്കാം. 11,500 ക്രോർസും ഇവർ എക്സ്പെക്ട് ചെയ്ത പ്രൈസ് ലൈനിൽ കിട്ടിയെങ്കിൽ അവർക്ക് ഇത് അവർക്ക് ഇരിക്കുന്നത് കാട്ടിൽ 4 മടങ്ങിന് അവർക്ക് കാശ് വരും. Exide എന്ത് പറയണമെന്ന് വെച്ചാൽ അവർ ഈ ടൈപ്പ് ചെയ്തിട്ടുണ്ട് ഈ 2 wheeler, 3 wheeler, 4 wheeler കമ്പനിയോടെ EV battery supply ചെയ്യാൻ ട്രൈ ചെയ്യാനും ഇത് 3 വർഷത്തിൽ ലെഡ് ആസിഡ് ബാറ്ററി വന്നിട്ട് ഡോമിനേറ്റ് ചെയ്യും. അങ്ങനെ വന്നിട്ട് 20,000 കോടി ലെഡ് ആസിഡ് ബാറ്ററിയിലും ടേൺ ഓവർ എടുക്കും, അങ്ങനെയും പറഞ്ഞിട്ടുണ്ട്. സൈഡ് നമ്മൾ പറയുന്നത് പോലെ വൈറസ് സൂചിയായി ഏത്തറിൻ്റെ IPO കുറച്ച് സക്സസ്ഫുള്ളായിട്ട് പോയ കാരണത്താൽ ഇന്നും ഒരുപാട് EV players IPO ഇടുന്നു എന്ന് നോക്കുന്നു. ഇതിൽ വന്നിട്ട് മുനീസ് കോട്ടൺ വന്നിട്ട് അവരുടെ സ്കൂട്ടറിന് IPO ഇടണമെന്ന് അവർ നോക്കിക്കൊണ്ടിരിക്കുന്നു. ഞാൻ പറയുന്നത് എന്തെന്ന് വെച്ചാൽ ഈ Greaves Cotton-നെ വെളിയിൽ വിടുന്നതാണ് ബെറ്റർ. ഇതൊരു ഫൈനലായിട്ട് ബജാജ്, TVS definite dominant players ആണ്. ഏത്തറും ഹീറോയും കോമണൻറ്റ് ചെയ്തുവെങ്കിൽ അവർ മൂന്നാമത് പ്ലെയർ. നോൺ എലിഫന്റ് ഹില്ലർ ഹോണ്ട മോട്ടോഴ്സ് കമ്പനി അവർ പതുക്കെ മാർക്കറ്റിൽ ഇറങ്ങി എല്ലാത്തിനെയും എടുത്തുകൊണ്ട് പോകും. ഇതന്നെ അവർ കൈനറ്റിക് ഓൺ ഹോണ്ട അതിന്റെ ഒപ്പം ഡിയോ പോലെ സ്വന്തമായിട്ട് ലോഞ്ച് ചെയ്ത് ഈ മാർക്കറ്റിനെ കംപ്ലീറ്റ് ആയിട്ട് അവരെടുത്തു.
ഇത് കാരണം ഹീറോ മോട്ടോഴ്സിന് ചാൻസ് ഇരിക്കുന്നു. മാർക്കറ്റ് വന്നിട്ട് ഹയർ ലെവലിൽ സബ്സ്റ്റൈൻ ആയില്ല. മാർക്കറ്റ് ഇറങ്ങുന്ന സമയത്തിൽ നിങ്ങൾ നോക്കി 1212 എന്ന് കൺസിഡർ ചെയ്യാം. ഇതിൽ ഏർണിങ്സ് വന്നിട്ട് ജ്യോതി ലാബ്, ഹിന്ദുസ്ഥാൻ യൂണിലിവർ, സ്ലേ ഇതുപോലത്തെ കമ്പനിയൊക്കെ നോക്കിയതിൽ ഏർണിങ്സിൽ അത്ര വലിയ നന്നായിട്ടൊന്നും ഇല്ല. ഇത് കാരണം കിട്ടുന്ന സമയത്തിൽ കുറച്ച് കുറച്ചാ കൺസിഡർ ചെയ്തുവെങ്കിൽ നിനക്കിത് നല്ല ലാഭമായിട്ടിരിക്കും. യെസ് ബാങ്കിനെ കുറിച്ച് ഒരുപാട് പേര് ചോദിച്ചായിരുന്നു. യെസ് ബാങ്ക് വന്നിട്ട് ഇപ്പോഴും നെറ്റ് ഇൻട്രസ്റ്റ് മാർജിൻ വളരെ മോശമായിട്ട് തന്നെ ഇരിക്കുന്നു. സുമിറ്റോമ വാങ്ങിയത് എന്തിനു വാങ്ങിയെന്ന് വെച്ചാൽ ബാങ്കിങ് ഹോമിൽ ബിർള ഇന്ത്യയാണ് അവർ ഫുള്ളാ വാങ്ങിയിട്ടുണ്ട്. ബട്ടൺ വന്നിട്ട് മേർജ് ആകണം, അതിന് ഈ ബാങ്ക് സമ്മതിക്കണം. മെർജേഴ്സ് ഇരിക്കുന്ന സമയത്തിൽ സുമിറ്റോയ്ക്ക് ഷെയർസ് കൊടുക്കണം, അല്ലെങ്കിൽ കാശ് കൊടുക്കണം. അറിഞ്ഞതിന്റെ ശേഷം തന്നെ നെക്സ്റ്റ് ഇൻട്രസ്റ്റ് മാർജിൻ കൂടുതലാകും. അതുവരയ്ക്കും ഈ ബാങ്ക് വലുതായിട്ടൊന്നും പോകത്തില്ല. ഇത് കാരണം വില കുറവായിട്ടിരിക്കുന്നു ജാപ്പനീസ് ബാങ്ക് എന്ന് പറഞ്ഞ് ആരും വെപ്രാളപ്പെട്ട് അതിന്റെ പുറകെ ഒന്നും ഓടണ്ട. ഒരുപാട് വർഷമെടുക്കും ഇതിന്റെ റിട്ടേൺ വരാൻ. സോ ഈ റിലീഫ് റാലിയെ എൻജോയ് ചെയ്യുക. നമ്മൾ വെയിറ്റ് ചെയ്ത് നോക്കാം. നിങ്ങൾ വെപ്രാളപ്പെട്ട് പേഷ്യൻസിൽ ലൂസ് ചെയ്ത് വലുതായിട്ടൊന്നും ഇതിൽ ഇറങ്ങണ്ട. ഇതെന്ന് വെച്ചാൽ മാർക്കറ്റ് ഇറങ്ങിയെങ്കിൽ നമുക്ക് പ്രോബ്ലം ആകും. നീ നമസ്കാരം.